ഐശ്വര്യത്തിന്റെ ആനന്ദത്തിന്റെ ഓണദിനങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങി നാട്. മലയാളിയുടെ ദേശീയ ഉത്സവമായ ഓണം എത്താൻ ഇനി രണ്ടാഴ്ച മാത്രം. അടുത്ത മാസം 14-ന് ഒന്നാം ഓണവും 15-ന് തിരുവോണപ്പാച്ചിലേക്കും പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. വീടും ക്യാമ്പസുകളുമെല്ലാം സെപ്റ്റംബർ മാസം തുടങ്ങുന്നതോടെ ആളുകൾ ഓണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. അവധി ദിനങ്ങൾ ഉണ്ടായതിനാൽ ഈ ആഴ്ച തന്നെ പലയിടങ്ങളിലും തിരക്കിൽ അമർന്നു തുടങ്ങി. ഓണക്കച്ചവടത്തിന്റെ കാലവും കൂടിയായതിനാൽ വ്യാപാരികളും വളരെ പ്രതീക്ഷയോടെയാണ് ഓണ സീസണെ നോക്കിക്കാണുന്നത്.
ഓണത്തെ വരവേൽക്കാനായിട്ട് ഓലക്കുടകൾ, അതുപോലെ തൃക്കാക്കര അപ്പൻ, വിവിധതരം വാളുകൾ, പൊട്ടാസ് കണ്ണുകൾ, മുഖംമൂടികൾ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ പ്ലാസ്റ്റിക് പായായിരുന്നു. ആദ്യം നമ്മൾ പുൽപ്പായിലായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. പിന്നെ പ്ലാസ്റ്റിക് പായ, ഇപ്പം വീണ്ടും പുൽപ്പാകളെല്ലാം മാർക്കറ്റിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. പണ്ടത്തേതായിട്ട് പുൽപ്പ, അതുപോലെ ഈർക്കിലിന്റെ ചൂലുകളെല്ലാം ഉണ്ട്. ഇപ്പോൾ എവിടെയും ഓലയും തെങ്ങും ഒന്നുമില്ലല്ലോ, ഈർക്കിലിൻ്റെ എല്ലാം ഉണ്ട്.
ഓലക്കുടയ്ക്ക് എങ്ങനെയാണ് റേറ്റ് വരിക?
ഓലക്കുട 850 രൂപ വരും.
മുഖംമൂടിയൊക്കെ ആണെങ്കിലും
മുഖംമൂടി 40 രൂപ, 80 രൂപ.
വ്യത്യസ്തത എന്തെങ്കിലും ഉണ്ടോ പുലിയുടെ മുഖംമൂടിയിൽ?
ഹെയർ വരുന്നത് ഹെയർ വരാത്തതായിട്ടുള്ള മുഖംമൂടികളുണ്ട്.
എങ്ങനെയാണ് അതിൻ്റെ വില?
ഹെയർ വരാത്തത് 50 രൂപ, 40 രൂപ വരും. ഹെയർ വരുന്നത് 100 രൂപ, 80 രൂപ അങ്ങനെയെല്ലാം വരും.
വസ്ത്രവിപണിയിൽ ഓണത്തിന്റെ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. പ്രത്യേക ഓഫറുകളും വിലക്കിഴിവുകളുമായി വസ്ത്രശാലകളിലേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വ്യാപാരികൾ. ഓണത്തോടടുക്കുന്ന രണ്ടാഴ്ചകളാണ് വസ്ത്രവിപണിക്ക് ചൂട് പിടിക്കുക എന്നതിനാൽ വലിയ കച്ചവട ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. വിവിധതരം മോഡലുകളിലുള്ള മുണ്ടുകളും സെറ്റ് സാരികളും പുതിയ ഓണം വസ്ത്രങ്ങളും വസ്ത്രശാലകളുടെ മുൻനിരയിൽ ഇടം പിടിക്കും. ഓണസദ്യ വിഭവസമൃദ്ധമാക്കുക എന്നത് പ്രധാനമാണ്. എന്നാൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുതിച്ചുയരുമോ എന്ന സംശയം ജനങ്ങൾക്കുണ്ട്. സർക്കാരിന്റെ കൃത്യമായ വിപണിയിലെ ഇടപെടൽ ഇതിൽ നിർണായകമാകും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ആഘോഷങ്ങൾ കുറയുമെങ്കിലും ഏത് പ്രതിസന്ധിയിലും ഓണത്തെ നിറഞ്ഞ മനസ്സോടെ വരവേൽക്കാൻ മറക്കാത്ത മലയാളി ഇത്തവണയും ഓണം കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ്.